ആണതേ. ഇതിനകത്തൊരു വ്യത്യാസം നിങ്ങൾ കണ്ടോ ഗൈസ്? നമ്മുടെ മീറ്റർ, നമ്മുടെ ഡിജിറ്റൽ മീറ്ററാണ് വന്നേക്കുന്നത് കണ്ടോ. തന്നെ പറയട്ടെ, നമ്മൾ പോയത് പത്തനംതിട്ട ജില്ലയിലെ, അതായത് സ്റ്റാർ മോട്ടോഴ്സ് എന്ന് പറയുന്ന ആപ്പയുടെ ഏറ്റവും വലിയ ഒരു ഡീലർ. അതിന്റെയൊക്കെ ഷെഡിന്റെ ഏറ്റവും പുറകിൽ കാട് കയറി കരിയിലേം കയറി മഴയും നനഞ്ഞ് തുരുമ്പും അടിച്ച് ചുമ്മാതെ ഒരു കവറിങ്ങും കാര്യങ്ങളും ഇല്ലാതെ ചുമ്മാ കൊണ്ട് അവന്റെ കയ്യത്ത് കൊണ്ട് ഇട്ടേക്കുന്ന വണ്ടി കാണിച്ചിട്ട് ഞങ്ങളോട് പറയാ, നിങ്ങൾ ഈ വണ്ടിക്കകത്തുനിന്ന് ഈ നാലെണ്ണം ഉള്ളൂ, ഈ നാല് വണ്ടിക്കകത്തുനിന്ന് നിങ്ങൾ സെലക്ട് ചെയ്തോന്ന്.
ഈ നാല് വണ്ടി.
ഇവന്റെയൊക്കെ ഓൾഡ് സ്റ്റോക്ക് നമ്മുടെ തലക്കടിച്ച് വെക്കാനുള്ള പരിപാടിയാണ് ഇവന്മാരവിടെ നടത്തിയത്. നിങ്ങൾ it's me DILVLOGZ425 വ്ളോഗ്സിൻ്റെ പുതിയൊരു വെറൈറ്റി വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ അതെ, വണ്ടി കിടക്കുന്നുണ്ടോ? വണ്ടി എടുക്കുന്നില്ല. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു യാത്രയാണ്, നമ്മുടെ കൂട്ടുകാരനൊക്കെ ആയിട്ട് പത്തനംതിട്ട വരെ പോവാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പം നിങ്ങൾക്കറിയാമോ, നമ്മൾ എടുക്കാൻ പോകുന്ന ഇപ്പോൾ ഓട്ടോ ആയിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ ആപ്പ ആയിക്കോട്ടെ, നമ്മുടെ വണ്ടിയുടെ ടയർ ഏത് വേണം, ബാറ്ററി ഏത് വേണം, അല്ലെങ്കിൽ ഏത് ചേസ് നമ്പർ വേണം, ഇതൊക്കെ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ ഒട്ടുമിക്ക ആളുകളൊന്നും അതൊന്നും നോക്കാറില്ല. നേരെ ഷോറൂമിൽ പോകുന്നു, ഒന്നോ രണ്ടോ വണ്ടി കാണുന്നു, അതിൽ നിന്ന് ആ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുന്നു എന്നല്ലാതെ ഈ വക കാര്യങ്ങളൊന്നും അവർ ശ്രദ്ധിക്കാറില്ല. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ നോക്കി, അതായത് വണ്ടി ഡെലിവറി എടുക്കുന്നതിന് മുമ്പ് നമുക്ക് തന്നെ നോക്കി ഇഷ്ടമുള്ളത് എടുക്കാൻ പറ്റും. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളതാണ് നമ്മുടെ പരിപാടി. അപ്പം നമ്മൾ നമ്മുടെ സുഹൃത്ത് ആപ്പെ വണ്ടി എടുക്കാൻ പോവാണ്. നമ്മുടെ രഞ്ജിത്ത്, നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും, അവന് നിലവിൽ 2-3 വണ്ടി ആപ്പയും പിന്നെ 2-3 കുട്ടി ഡീസലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം അവന് വേണ്ടി പുതിയൊരു വണ്ടി എടുക്കാൻ വേണ്ടി ഞാനും നമ്മുടെ വിഷ്ണു ഒക്കെ ആയിട്ട് നമ്മൾ പത്തനംതിട്ടയിലെ യാർഡിൽ പോവാണ്. അതായത് സ്റ്റാർ മോട്ടോഴ്സിൻ്റെ യാർഡ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾക്കൊരു അനുഭവമായിരിക്കും. അറിയാവുന്നവർ ഒത്തിരി പേര് കാണും, എന്നാൽ അറിയാത്തവരായിട്ടുള്ളവർക്ക് ഈ വീഡിയോ എന്തായാലും പ്രയോജനം ചെയ്യും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എന്നാലും നീ മാക്സിമം കൊടുത്തിട്ട് പുതിയ ആപ്പയൊക്കെ എടുക്കാൻ പോവാ. ഓ ഓ ഓ ഓ ഗൈസ്, നമ്മുടെ വിഷ്ണു ആണോ ആപ്പ എടുക്കുന്നത്? ആണോ? ആണോ? വിഷ്ണു അല്ല കേട്ടോ. അവൻ വിളിച്ചോടാ ഇതിനെ രഞ്ജിത്ത്.
ആരാ? ആ റെഡിയാവുമെന്ന് പറഞ്ഞാ ഞാൻ പിന്നെ വിളിച്ചില്ല.
റെഡി ആവുകയാണോ? ഞാനൊത്തിരി താമസിച്ചതിന് ഇപ്പൊ തെറിവിളി തുടങ്ങി കാണുമെന്നോ വിചാരിച്ചു. അപ്പൊ വിഷ്ണുവിനെ കയറ്റി, വിഷ്ണുവും വന്നു, ഞാനും വന്നു, ഞങ്ങൾ നേരെ അവൻ്റെ അടുത്തോട്ട് പോവാണ് കേട്ടോ. അവിടെ തന്നെ അവൻ്റെ അച്ഛൻ കാണും, വേറെ ആരുടെ കൂടെ ഒക്കെ ഉണ്ടെന്നോ പറഞ്ഞേ. അപ്പോൾ ഗൈസ്, വരാം, നമുക്ക് പോവാം. ഗൈസ് കണ്ടോ, രഞ്ജിത്ത് മോൻ്റെ വണ്ടി കിടക്കുന്നുണ്ടോ? ഈ വണ്ടി കൊടുക്കാനല്ലേടാ? കൊടുക്കല്ലേ? അപ്പോൾ ഗൈസ്, ഒരു കട്ടപ്പന സ്റ്റൈല് പുതിയ പേപ്പർ എല്ലാം ആയിട്ട് കിടക്കുന്ന വണ്ടിയാണ് കേട്ടോ. അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന വണ്ടിയാണ്. അപ്പോൾ ഈ സാധനം കൊടുക്കാനാണ്. അപ്പോൾ നമ്മൾ ആരെങ്കിലും വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗൈസ് നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. നമ്മുടെ കട്ടപ്പന സ്റ്റൈലാണ് കേട്ടോ. ഫ്രണ്ടിൽ ചെറിയൊരു തട്ട് പോലെ ചെയ്തിട്ടുണ്ട്, ബാക്കിയൊക്കെ സീലിംഗ് ആണ്. സീറ്റ് സംഭവങ്ങളെല്ലാം നല്ല സെറ്റാണ്. ടയർ ഭാഗമെല്ലാം ഉണ്ട്. അതാണ് നമ്മുടെ മെയിൻ വണ്ടി അവൻ്റെ.
മാമൻ ഓടിച്ചോളൂ.
ഏതായാലും വണ്ടി കയറാം. ഏത് വണ്ടിയാണ് വേണ്ടത് നിനക്ക് പറ.
ആ മോൻ അങ്ങോട്ട് കയറുന്നു, മോൻ കയറിയിരുന്നു. ദൈവമേ,
വരാം.
അവൻ ഓടിച്ചോളൂ.
ആ ചെള്ളയെല്ലാം അങ്ങ് ചവിട്ടി അങ്ങ് കയറ്റി.
അത് നനച്ചല്ലേ കിടക്കുന്നത്, കയറാൻ.
എൻ്റെ കാലിലും കാണും.
JCB കയ്യിലുണ്ട്, JCB.
ആടാ, ആ ബായി ഇങ്ങെടുത്തു. അല്ല, പോന്ന വഴി കയറി ആ സ്കൂളിൽ ഇറക്കിട്ട്
തൂക്കാനാണ്.
ഞാൻ അവിടെ കൊണ്ട് തൂത്ത്, അവിടെ തൂത്ത്. ഈ ചെരുപ്പ് അതിൻ്റെ അടിയിൽ ആ വെള്ളം.
മോനെടുപ്പോടാ, മോനെടുപ്പോ.
ഇവരെ ആഞ്ഞിത്താൻ തിറക്കിയത് കേട്ടാ.
വേണ്ട.
നമുക്ക് പത്തനംതിട്ട ദീപാവലി കഴിഞ്ഞില്ലേടാ, അപ്പം ലോഡ് വന്നതാ, മനസ്സിലായോ? ഇപ്പം ഈ ദീപാവലി ആയപ്പോഴത്തേന് ഇവർക്ക് ലോഡ് വരുന്നില്ലായിരുന്നു, മനസ്സിലായോ? ഇനിയിപ്പം വരാനുള്ള വണ്ടിയെല്ലാം പടപടാന്ന് ഇങ്ങ് വരും. അതാ
ചാടി എണീക്കുന്നു.
എടാ, ഇവൻ ഉറങ്ങിയില്ലേടാ?
അയ്യാ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങളതേ ഷോറൂമിൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. അപ്പോൾ ലോഡ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. 2-3 വണ്ടി വലിയ കണ്ടെയ്നർ വന്ന് കിടക്കുക. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ സ്റ്റാർ മോട്ടോഴ്സിൻ്റെ മെയിൻ ആണ് കേട്ടോ, മെയിൻ ഷോറൂമാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടി ലോഡ് ഇറക്കുകയാണ്. ഒന്നെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് നോക്കി സെലക്ട് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് യാർഡിലോട്ട് പോകേണ്ടി വരും കേട്ടോ. ഓക്കെ പറടാ. ഓക്കെ,
ഹലോ ഗായ്സ്,
ഇങ്ങോട്ടോ അത്തോട്ട് കയറിപ്പോക്ക്. ആ കയറി പോകോ, മോൻ കയറി പോക്കോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത് ഷോറൂമാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വണ്ടി നമ്മൾ സെലക്ട് ചെയ്ത് നമ്മൾ യാർഡിലാണ് പോകുന്നത്. ഇപ്പോൾ 2-3 വണ്ടിയൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്, ലോഡ് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ യാർഡിൽ പോയിട്ട് വേണം നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി. നീ ഡിജിറ്റലാണോ മീറ്റർ പറഞ്ഞേക്കുന്നത്? അപ്പോൾ ഗൈസ്, ഇത് കണ്ടോ, നമ്മുടെ പുതിയ വന്നേക്കുന്നത് നമ്മുടെ ആപ്പയാണ്. PHO display unit. അതിനകത്ത് ഫ്യൂൽ കേജ് ആണ് നമുക്ക് ഏറ്റവും ടോപ്പ്. ഇവിടെ ഫ്യൂൽ കേജും കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വാർണിംഗ് ലൈറ്റും കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. കിലോമീറ്ററിൻ്റെ ഇത് ഇവിടെ. പിന്നെ നമ്മുടെ സ്പീഡ് കാണിക്കാൻ വേണ്ടി സാധാ നോർമൽ ഇതുമുണ്ട്. ബാക്കിയൊക്കെ നമുക്ക് ഡിജിറ്റൽ സെറ്റപ്പ് ലൈറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലും കൊള്ളാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിജിറ്റൽ മീറ്റർ വരുന്ന നമ്മുടെ ആപ്പ വണ്ടിയാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. കൊള്ളാം അല്ലേ? ബാക്കിയൊക്കെ നോർമൽ തന്നെ കേട്ടോ. ബാക്കി നമ്മുടെ പോലെ തന്നെ സെൽഫും ഹോണും കൂടി ലെഫ്റ്റിലോട്ടായി. ക്ലച്ചിൻ്റെ അവിടെ വന്നു. ഇവിടെ ഇൻഡിക്കേറ്റർ, നമ്മുടെ ഡെമൺ ബ്രൈറ്റിൻ്റെ സംഭവം പരിപാടികൾ.
പിന്നെ മൊബൈൽ ഹോൾഡർ, ഇതിന് മൊബൈൽ ഹോൾഡർ ഇല്ലേ? ഓ, ഇതിന് മൊബൈൽ ഹോൾഡർ ഇല്ല. എടാ, ഇതിന് മൊബൈൽ ഹോൾഡർ എടുത്ത് മാറ്റിയിടാ വിഷ്ണുവേ. മൊബൈൽ ഹോൾഡർ എടുത്ത് മാറ്റി. അല്ലല്ല, അതെ ഇവിടെ വന്നു കേട്ടോ, മേളിലാക്കി. നമ്മുടെ വെള്ളത്തിന്റെ മോട്ടറിന്റെ ഇത് ഇവിടെ ആയിരുന്നു നമ്മുടെ വണ്ടിക്കകത്തൊക്കെ വന്നേക്കുന്നത്. അത് ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട്. ആ ഒരു യൂണിറ്റ് ഇല്ല, ഡിസ്പ്ലേ. അപ്പോൾ ഇവിടെ നമ്മുടെ ചാർജർ യൂണിറ്റ്, മൊബൈലിന്റെ ഹോൾഡർ അല്ല ചാർജർ കണ്ടോ, ചാർജർ യൂണിറ്റ് നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടോടാ ഈ വണ്ടി? ഇതെടുത്താലോ? ഇതെടുത്താലോ? ഇതെടുത്താലോ?
ജോമൻ ജോർജ് ഓടിക്കും. എനിക്ക് ഡെലിവറി ആക്കിയില്ലേ?
ആണോ?
ഞാൻ പൈസ ഒതുക്കി വെച്ചു.
ആണോ? ഇത് ഡെലിവറിക്കുള്ള വണ്ടിയാണ് കേട്ടോ. എടാ അപ്പം അങ്ങനെ ഉണ്ട്. അപ്പം ബാറ്ററി ഏതാ നോക്കുന്നത് നീ? ടാറ്റയുടെ ആണോ അത് എക്സൈഡാണോ എടുക്കുന്നത്? അപ്പം നമ്മൾ ഈ ആഡ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് കുറച്ച് 2-3 കാര്യങ്ങളുണ്ട്. അത് ടയർ ഭാഗം നമുക്ക് MRF വേണോ CH വേണോ എന്നൊക്കെ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ എഞ്ചിൻ നമ്പറും കാര്യങ്ങളും നമ്മൾ അവിടുന്ന് നോട്ട് ചെയ്തിട്ട് ഇവിടെ കൊണ്ട് കൊടുത്താൽ മതി. അപ്പം നമ്മളവിടെ സെലക്ട് ചെയ്ത് നിൽക്കുന്ന വണ്ടി തന്നെ നമുക്ക് ഇവിടെ വരും. അപ്പം നമ്മുടെ വണ്ടിക്കകത്ത് എടുക്കാൻ നേരത്ത് നമ്മൾ MRFൻ്റെ ടയറാണ് നമ്മൾ സെലക്ട് ചെയ്ത്, ബാറ്ററി നമ്മൾ ടാറ്റയുടെ ബാറ്ററിയാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ യാർഡിലോട്ട് പോട്ടെ.
അപ്പാ
നമുക്ക് ഇവിടെ ഇപ്പം കിടക്കുന്ന CHൻ്റെയാണ്. അപ്പോൾ നമുക്ക് MRFൻ്റെ ടയറുള്ള വണ്ടി വേണം അവിടുന്ന് എടുക്കാൻ. വാ
വെറുതെ ഓട്ടം വിളിച്ചാണേ. എന്നോട് ചോദിച്ചാ എവിടാ 4 കോടി ഉണ്ടോ? ഞാൻ പറയില്ല പത്തനംതിട്ട.
എന്നാ
അത് എക്സൈഡിന്റെ ബാറ്ററി
ബാറ്ററി അല്ലേ? എക്സൈഡിൻ്റെ ആണോ? ഏതാ, ടാറ്റ ആണോ എക്സൈഡ് ആണോ?
എക്സൈഡാ നല്ലേ.
ആണല്ലേ. എൻ്റെ വണ്ടിക്ക് ഞാൻ ടാറ്റ എടുത്ത്.
എക്സൈഡാണ് ടാറ്റയുടെ എക്സൈഡിന്റെ CFന്റെ അല്ല MRFന്റെ ടയറോ.
ആ ആ ആ ആ ഉണ്ടോ? അപ്പം MR
ഞങ്ങൾ വരുമ്പോൾ 8 വണ്ടി കിടപ്പുണ്ടായിരുന്നു അന്നേ.
അന്ന്.
ആ വണ്ടി വരുമ്പോൾ നമുക്ക് അത് ആകെ മല്ലപ്പള്ളിക്കാർ രണ്ടെണ്ണം ഞങ്ങളുടെ കൂട്ടത്തിൽ അങ്ങ് എടുത്തു.
ആ ആ ആ ആ
ഒരെണ്ണം ഞങ്ങൾ ടാറ്റയുടെ അല്ല MRFന്റെ ടയറും MR പിന്നെ എക്സൈഡിന്റെ ബാറ്ററി.
ആ ആ ആ ആ
മല്ലപ്പള്ളിക്കാർ രണ്ടെണ്ണം ചാടിക്കയറി ഞങ്ങൾ നോക്കിക്കോണ്ടിരുന്നു അവന്മാരങ്ങ്.
ആ ആ
പിന്നെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അത് പിന്നെ നമ്മളെ ഉടനെ നമ്മളൊന്നും
ഓക്കെ.
ഇവിടെ ഒരു എക്സൈഡ് കിടപ്പുണ്ട്, ഒരു ബാറ്ററി. അത് CFന്റെ ടയർ
ഞാൻ എടുക്കാൻ നേരത്ത് എന്നോട് നമ്മുടെ കൂടെ വന്നവർ പറഞ്ഞ് MRFൻ്റെ ടയറും ആ ടാറ്റയുടെ ബാറ്ററി നോക്കി എടുപ്പിച്ചതാ.
ഏതാ
ഇപ്പൊ അങ്ങനെ ടാറ്റയുടെ ബാറ്ററി എടുത്തേ.
എന്നാടാ കമ്പി
ആ കേബിൾ വേണ്ട. അങ്ങനെ നമ്മൾ യാർഡിലെത്തിയേക്കാണ് കേട്ടോ. അതിൻ്റെ പുറയിലും വണ്ടി കാണും.
4 പീസ് ഇവിടെ 1 2 3 4 ഇവിടെ കിടക്കും.
അല്ല, പുറയിലുണ്ടോ വണ്ടി?
അല്ല
ഓ ഓ ചാടി ഇറങ്ങി. എവിടെ പിടി, ഇവനെ പിടിടാ, അങ്ങോട്ട് പോകും.
വേടാ വേടാ.
ആ യാ
ആ പോട്ടെ.
എക്സൈഡിൻ്റെ ബാറ്ററി സിയറ്റ അല്ലേ? ടയർ സിയറ്റാ കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ ഇവിടെ ഒരു 3 വണ്ടി കിടപ്പുണ്ട്. ഇത് സിയറ്റാന്ന് തോന്നുന്നു. ഇത് സിയറ്റാ അല്ലേ ചാ? ഇത് സിയറ്റ, ഈ കിടക്കുന്ന സിയറ്റാണല്ലോ. അപ്പോൾ ഇതാണ് യാർഡ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറകിലും കുറച്ച് വണ്ടിയുണ്ട്. ഫ്രണ്ടിൽ കിടന്ന വണ്ടിക്കെല്ലാം സിയറ്റിൻ്റെ ടയറാണ്. അപ്പോൾ നമ്മൾ MRF tyre തന്നെ നോക്കി എടുക്കണമെന്നുള്ള ഇതിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രഞ്ജിത്ത് അങ്ങോട്ട് പോയിട്ടുണ്ടേ, അവിടെ ചെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഇട്ടാണ് ഇവർ ബാക്കി സംഭവങ്ങളൊക്കെ അങ്ങനെയാണ്. ബോഡി മാത്രമാണ് വരുന്നത്, ഫ്രെയിമെല്ലാം സെറ്റ് ചെയ്ത് ഇവിടെ നിന്നാണ് പോകുന്നത്. ബാ, അപ്പോൾ ഗുഡ്സ് വണ്ടി കുറേ വന്ന് കിടപ്പുണ്ട് കേട്ടോ. ഗുഡ്സ് വണ്ടിയാ, ഗുഡ്സ് വണ്ടി. പോയി വണ്ടി സെലക്ട് ചെയ്യ്, നീ വേണം വണ്ടി സെലക്ട് ചെയ്യാൻ.
നാല് വണ്ടി.
ബാക്കിയുള്ള വണ്ടി കൊടുക്കാനില്ല.
ബാക്കിയെല്ലാം ബുക്കിംഗ് വണ്ടി ഇടാം.
ആണോ? ഫ്രണ്ടിൽ കിടക്കുന്നേ.
അത് ഇന്ന് നമ്മുടെ ലോഡ് വണ്ടി ഇല്ലായിരുന്നു. രാവിലെ വന്ന ലോഡാണ്. കൊട്ടാരക്കര വണ്ടി കിടക്കുന്നത് 3 ലോഡ്.
അപ്പോൾ ഈ 4 വണ്ടിയുള്ളോ? നമുക്കൊന്ന് 4 വണ്ടി
ഇതുണ്ടോ കിടക്കുന്നുണ്ടോ, ചുമ്മാ കയറ്റിയിട്ടേക്ക് മൊത്തം അഴുക്കും പഴുക്കൊക്കെ ആയി.
അല്ലെന്ന് കണ്ടോ?
നമ്മുടെ ഡിജിറ്റൽ മീറ്ററിൻ്റെ ഇതാ കണ്ട, ഇങ്ങനെയാണ് അതിൻ്റെ സാധനം കൺസോൾ വരുന്നത്
ഈ വണ്ടി ഇവിടെ നമുക്ക് തരാനുള്ള വണ്ടികളാ.
അല്ലേ?
അല്ലെന്ന് അവിടെ അകത്ത് കിടക്കുന്ന വണ്ടിയുള്ള 4 വണ്ടിയുള്ളത് നമുക്ക് വേണ്ട. അങ്ങനെ വേണ്ട, അങ്ങനെ അകത്ത് കിടക്കുന്ന 4 വണ്ടിയുള്ളന്ന്. ആ ഇതെല്ലാം ഡെലിവറി ആയി കിടക്കുന്നു.
ഇത്രയും വണ്ടി ഇപ്പം പുത്തൻ വണ്ടി എല്ലാം വന്ന് ലോഡ് വന്ന് കിടക്കുക. ഒരു 10-15 വണ്ടിക്ക് മേളിൽ കിടപ്പുണ്ട്. പക്ഷേ അതിന് മുമ്പങ്ങാട്ട് വന്നേക്കുന്ന മാറ്റിയിട്ടേക്കുന്ന വെള്ളം പിടിച്ചതും ചെളി പിടിച്ചതും തുരുമ്പായ സാധനമൊക്കെയാണ് കിടക്കുന്നത്.
15ഓ?
അപ്പോൾ അവർ പറയുന്നത് ബാക്കിയെല്ലാം ഡെലിവറി ആയി നിൽക്കുക, ആ 4 വണ്ടി എടുക്കാൻ പറ്റത്തുള്ളതാണ് പറയുന്നത്. അത് അങ്ങനെയുള്ള പരിപാടി നടക്കത്തില്ല. ഇത്രയും വണ്ടി ഇവിടെ സെറ്റായി കിടക്കുക. നമ്മൾ ഇത്രയും പേര് വണ്ടി എടുക്കാൻ വേണ്ടി ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേന് ആദ്യം വന്ന ലോഡിനകത്ത് സാധനം കയറ്റി വിടാൻ വേണ്ടി നോക്കുക. നമ്മൾ പൈസ കൊടുത്തെടുക്കുന്നതല്ലേ.
ഇല്ല, ഞാൻ ഭാര്യ നമ്മുടെ വണ്ടി വരണം നോക്കാനായിട്ട് പോയിരിക്കുക.
അത് സത്യം പറഞ്ഞാൽ വെറും മുമ്പേ പരിപാടിയാണ്.
ആ വണ്ടി നമുക്ക് തരാനുള്ളതില്ലെന്ന്.
അത് മുമ്പേ പരിപാടിയാണ്. അതായത് വേറെ ഒന്നുമല്ല, നമ്മൾ വണ്ടി എടുക്കാന്ന് വെച്ചാൽ എല്ലാവരും ആഗ്രഹം സംഭവമാണ്. ഇത്രയും വണ്ടി ലോഡ് വന്ന് ഇറങ്ങി കിടന്നിട്ട് നമ്മൾ വന്നപ്പോഴത്തേക്ക് നേരത്തെ വന്ന് കിടക്കുന്ന 4-5 വണ്ടി അത് മാത്രമേ ഉള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളങ്ങനെ എടുത്തിട്ട് പോകുന്നത്. അല്ലേ അതാ വണ്ടി ആ ഒരു കണ്ടീഷൻ ആയിരിക്കണം. ഇത്രയും വണ്ടി ഇവിടെ വന്ന് ലോഡ് വന്ന് കിടക്കുക. അവന്മാർ ആദ്യം വന്ന സാധനം നമ്മുടെ തലയ്ക്ക് അടിച്ച് വെക്കാനുള്ള പ്ലാനാകും.
അതാ ഞാൻ പറഞ്ഞത്.
ആ കേസ് അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പോൾ രാവിലെ നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടി യാർഡിലേക്കാന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോയിട്ട് ഞങ്ങൾ തിരിച്ച് വന്നേക്കുവാണ്. അപ്പോൾ തിരിച്ച് വന്നപ്പോഴത്തേക്കും നിങ്ങളോട് പറയേണ്ടതായിട്ട് ചെറിയ സംഭവങ്ങളുണ്ട്. അതായത് ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ പോയത് പത്തനംതിട്ട ജില്ലയിലെ, അതായത് സ്റ്റാർ മോട്ടോഴ്സ് എന്ന് പറയുന്ന ആപ്പയുടെ ഏറ്റവും വലിയ ഒരു ഡീലർ, അവരുടെ കീഴിൽ അവരുടെ യാർഡിൽ പോയി വണ്ടി കണ്ട് സെലക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ പോയത്. അതിനകത്ത് നിങ്ങൾക്കറിയാമല്ലോ, നമ്മളെ കാണുന്ന പുതിയതായിട്ട് കാണുന്നവരാണല്ലോ അറിയട്ടെ, ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്, ഇവനൊരു ഓട്ടോ ഡ്രൈവറാണ്. നമ്മുടെ രഞ്ജിത്ത് അവനും അവൻ്റെ അച്ഛനും ഓട്ടോ ഡ്രൈവറാണ്. രഞ്ജിത്തിന് തന്നെ നിലവിൽ 1, 2 മൂന്നാമത്തെ ആപ്പ എടുക്കാനാണ് ഇപ്പം നമ്മളിരിക്കുന്ന വണ്ടിയും, പിന്നെ വേറെ നിങ്ങൾ ആദ്യം നമ്മുടെ വീഡിയോക്കകത്ത് കണ്ട ആ മുറ്റത്ത് കിടക്കുന്ന ഒരു വണ്ടി, കൂടാതെ പുതിയൊരു ആപ്പയും കൂടി എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ പോയത്. അതല്ലാതെ കോമ്പാക്റ്റ് വണ്ടിയാണെങ്കിലും ഒരു രണ്ടോ മൂന്നോ വണ്ടിയുണ്ട് അല്ലേ. അപ്പോൾ ഇത്രയൊക്കെ വണ്ടിയും പ്രസ്ഥാനവുമായിട്ട് നടക്കുന്ന നമ്മൾ എല്ലാം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അവിടെ ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും, അതായത് സത്യം പറഞ്ഞാൽ തുറന്നു പറയുകയാണെങ്കിൽ തന്തയില്ലായ്മ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. മനസ്സിലായോ? നമ്മൾ നമ്മുടെ ഒരു ദിവസത്തെ ജോലി മെനക്കെട്ട്, ഇവനും അതുപോലെ തന്നെ മെനക്കെട്ട്, അവർ രണ്ടുപേരും മെനക്കെട്ടിട്ട് ഞങ്ങൾ ഇന്ന് വണ്ടി കണ്ട് സെലക്ട് ചെയ്യാൻ വേണ്ടി പോയാണ്. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് ഉണ്ടായ അനുഭവം എന്നാണെന്നറിയാം, നമ്മൾ ചെല്ലുമ്പം തന്നെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാം, ഞാൻ ആ എടുത്ത വ്ളോഗിനകത്ത് അറിയാം, 2 കണ്ടെയ്നറിനകത്ത് പുതിയ വണ്ടിയുടെ ലോഡ് വന്ന് കിടക്കുകയാണ്. ആ വന്ന് കിടക്കുന്ന കൂടാതെ ഷോറൂമിൻ്റെ ഫ്രണ്ടിലോട്ട് കയറുമ്പോൾ നിങ്ങൾക്കറിയാം ഒരു മൂന്ന് ചേസ് അടുത്ത് ഫ്രണ്ട് അവരുടെ മെയിൻ ഷോറൂമിൻ്റെ ഫ്രണ്ടിൽ കിടപ്പുണ്ട്. അവിടുന്ന് അപ്പോൾ നമ്മളോട് പറഞ്ഞു യാർഡിലുണ്ട് നിങ്ങളുടെ വണ്ടി, യാർഡിൽ പോകാൻ പറഞ്ഞു. ഞങ്ങൾ അവിടുന്ന് ഓട്ടോയും എടുത്തുകൊണ്ട് ഈ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ യാർഡിൽ പോയി. യാർഡിൽ പോയപ്പോൾ യാർഡിൻ്റെ ഫ്രണ്ടിൽ ഒരു 5-6 വണ്ടി ഫ്രണ്ടിലും ബാക്ക് സൈഡിലായിട്ട് അല്ലാതെയും സെപ്പറേറ്റ് വണ്ടികളുണ്ട്. ഏകദേശം ഒരു 20 പുതിയ വണ്ടികൾ ചേസ് കാര്യങ്ങൾ ബോഡിയായിട്ട് കിടന്നെടുത്ത് ഞങ്ങൾ ചെന്നപ്പോൾ ഇവർ നമുക്കായിട്ട് മാറ്റി വെച്ച വണ്ടി, അതായത് ഞങ്ങൾ ആദ്യത്തെ ഷോറൂമിൽ ചെന്ന് നോക്കിയപ്പോഴും നമ്മുടെ വീഡിയോക്കകത്ത് ഞാൻ പറയുന്നുണ്ട് സിയറ്റിൻ്റെ ടയറിൻ്റെ വണ്ടിയാണ് കിടന്നത്. അപ്പോൾ നമുക്ക് MRFൻ്റെ ടയറുള്ള വണ്ടി, അവൻ പറഞ്ഞ ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററി അല്ലേ, എക്സൈഡിൻ്റെ ബാറ്ററി ഉള്ള വണ്ടി സെലക്ട് ചെയ്യാനാണ് ഞങ്ങൾ പോയത്.
സൈഡിന്റെ ഭാഗം
ഷോറൂമിൽ നോക്കിയപ്പോൾ എല്ലാം സിയറ്റിൻ്റെ ടയറാണ്. അങ്ങനെയാണ് നമ്മൾ യാർഡിൽ പോയി നോക്കാമെന്ന് പറഞ്ഞതും നമ്മളെ അവർ തന്നെയാണ് യാർഡിൽ വേറെ വണ്ടിയുണ്ട് നോക്കുന്നവർ പറഞ്ഞു വിട്ടത്. പക്ഷേ ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ അതെ, അവൻ വരുന്നുണ്ട്. നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നമ്മളെ കൊണ്ട് കാണിച്ച നമ്മുടെ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ കേസ്, എനിക്ക് തോന്നുന്നു കുറഞ്ഞ ഒരു മാസം അടുക്കാറായി, അതായത് ഒരു മാസം അടുക്കാറായിട്ട് അവൻ്റെയൊക്കെ ഷെഡിൻ്റെ ഏറ്റവും പുറകിൽ കാട് കയറി കരിയിലേം കയറി മഴയും നനഞ്ഞ് തുരുമ്പും അടിച്ച് ചുമ്മാതെ ഒരു കവറിങ്ങും കാര്യങ്ങളും ഇല്ലാതെ ചുമ്മാ കൊണ്ട് അവൻ്റെ കയ്യത്ത് കൊണ്ട് ഇട്ടേക്കുന്ന വണ്ടി കാണിച്ചിട്ട് ഞങ്ങളോട് പറയാ, നിങ്ങൾ ഈ വണ്ടിക്കകത്ത് ഈ നാലെണ്ണം ഉള്ളൂ, ഈ 4 വണ്ടിക്കകത്തുനിന്ന് നിങ്ങൾ സെലക്ട് ചെയ്തോന്ന്.
ഈ 4 വണ്ടി
നിങ്ങൾ ആലോചിക്കണം, ഈ വണ്ടി പ്രസ്ഥാനത്തും കൊണ്ട് വണ്ടിയും കൊണ്ട് ഇത്ര നടക്കുന്ന നമ്മൾ ചെന്നപ്പോഴത്തേനും നമുക്കുണ്ടായ അനുഭവമാണ് നിങ്ങളീ പറയുന്നത്. ഇപ്പോൾ സാധാരണക്കാരനായ വണ്ടി ഇപ്പം ആദ്യമായിട്ട് എടുക്കുന്നവൻ പോയി കഴിഞ്ഞാൽ ഇവനൊക്കെ തരുന്നത്, അതായത് നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് പുല്ല് വില. നമ്മൾ നമ്മുടെ ആധാരം പണയം വെച്ചാണേലും സമ്പാദിച്ച് കൂട്ടിയതാണേലും ഈ മുദ്ര പോലുള്ള ലോൺ എടുത്താണേന്ന് പറഞ്ഞാൽ പോലും നമ്മൾ അവന്മാർക്ക് കൊടുക്കുന്നത് ഔദാര്യമല്ല. നമ്മൾ അധ്വാനിച്ച് അല്ലെങ്കിൽ നമ്മൾ CC അടയ്ക്കാമെന്ന് പറഞ്ഞ് നമ്മൾ കൊണ്ട് ഒപ്പിക്കുന്ന പൈസക്കകത്തു നിന്ന് എടുത്ത് ഇവന്റെ കൈ കൊടുക്കുമ്പോൾ അത് നമുക്കിഷ്ടമുള്ള വണ്ടി നല്ല ക്വാളിറ്റി വണ്ടി, പുത്തൻ വണ്ടി ഷോറൂമിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് സെലക്ട് ചെയ്യാനുള്ള അവകാശം നമുക്കുണ്ട്. നമ്മളാണ് വണ്ടി നോക്കുന്നത്, നമ്മുടെ പൈസയാണ് കൊടുക്കുന്നത്. അവന്മാർ അങ്ങോട്ട് നിന്ന് പറമ്പിൽ കിടന്ന 4 വണ്ടി കാണിച്ച് ഞങ്ങളോട് പറയാം, നിങ്ങൾ ഈ കാണുന്ന 4 വണ്ടിക്കകത്തുനിന്ന് നിങ്ങൾ ബുക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞ്. അപ്പം തന്നെ ഇവൻ ഇവിടുന്ന് വിളിച്ച് പറഞ്ഞു, നിങ്ങളുടെ വണ്ടിയും വേണ്ട, നിങ്ങളുടെ ഒരു പഴവും വേണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ആ സമയത്ത് ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പം ഇത്രയും വലിയൊരു ഡീലർഷിപ്പായ സ്റ്റാർ മോട്ടോഴ്സിൽ നിന്ന് ഞങ്ങൾക്ക് ഈ ഒരു 10-20 വണ്ടി ചെയ്സുള്ള ചെയ്സ് അവിടെ വന്ന് കിടക്കുമ്പോഴത്തേന്, ചെയ്സ് മീൻസ് അത് ബോഡി പുത്തൻ വണ്ടി അവിടെ വന്ന് കിടക്കുമ്പോഴത്തേന് ഇവൻ്റെയൊക്കെ ഓൾഡ് സ്റ്റോക്ക് നമ്മുടെ തലക്കടിച്ച് വെക്കാനുള്ള പരിപാടിയാണ് ഇവന്മാരവിടെ നടത്തിയത്. നിങ്ങളാണേലും നിങ്ങൾക്കിനി ഒരു വണ്ടി എടുക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെല്ലുമ്പോഴത്തേന് ഇവന്മാർ പറയുന്നത് കേട്ടുകൊണ്ട് ഇവർ കാണിക്കുന്ന ഏതെങ്കിലും ഒരു വണ്ടി എടുക്കാതെ നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം, ഏതാണ് നിങ്ങൾക്ക് താല്പര്യമുള്ള വണ്ടി, അത് കണ്ട് അതിൻ്റെ ചേസ് നമ്പർ ആണെങ്കിലും അതിൻ്റെ ബാറ്ററി ആണെങ്കിലും ടയർ ആണെങ്കിലും അതിൻ്റെ കണ്ടീഷനും നോക്കി വേണം നമ്മൾ ചെയ്യാൻ വേണ്ടി. അല്ലെ ഇവന്മാരൊന്നും കാണിക്കണം. ഇവന്മാരുടെ ഓൾഡ് സ്റ്റോക്ക് ആണെങ്കിൽ അത് ഇടുന്നതിനൊരു മര്യാദയുണ്ട്, മനസ്സിലായില്ലേ? ഒന്ന് കഴുകി മാറ്റിയിടുവാണെങ്കിൽ അത് ഓൾഡ് സ്റ്റോക്ക് സെയിലായി പോകാത്തത് ഇവന്മാരുടെ ഈ ഒരു രീതി കൊണ്ടാണ്. വണ്ടി പറമ്പിലിട്ടതാണെങ്കിലും കൊള്ളാം, വെയിലത്ത് വെയിൽ കൊണ്ട് കിടക്കുന്നതാണല്ലോ, എല്ലാ ഷോറൂമിലെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. പക്ഷേ അത് ഒരു കസ്റ്റമർ വണ്ടി കാണാൻ വരുമ്പോഴത്തേന് അത് പ്രസൻറ്റ് ചെയ്യുന്നതിന് ഒരു മര്യാദയുണ്ട്. അല്ലെങ്കിൽ ഒരു ഒന്നുമില്ലെങ്കിലും നമ്മൾ ആ വണ്ടി എടുക്കാൻ ഒരാൾ വന്ന് ഇതല്ലെങ്കിൽ നാളെ വേറൊരാൾ വന്ന് ഏതെങ്കിലും ആ വണ്ടി എടുത്തുകൊണ്ട് പോകും. ആ ഒരു കണ്ടീഷൻ നിങ്ങൾ കാണാം. തുരുമ്പ് അടിച്ച് നിങ്ങൾ എൻ്റെ വീഡിയോക്കകത്ത് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അവൻ്റെയൊക്കെ ഒരു എന്ന് വെച്ചാൽ ഏതെങ്കിലും കണ്ണി കാണിച്ച് അവന്മാർ തരുന്നത് അങ്ങ് എടുത്തുകൊണ്ട് പോകും എന്നുള്ളൊരു ധാരണയായിരുന്നു അവന്മാർക്ക്. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ എടുക്കത്തില്ലെന്ന് പറഞ്ഞു. ഞങ്ങൾ 4 പേര് ഞങ്ങൾ അവിടുന്ന് വണ്ടി എടുത്തോണ്ട് ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പോരുന്നതാണ്.
അല്ല, അവന്മാര് പറഞ്ഞു കേട്ടില്ലേ, ഈ ബാക്കി കിടക്കുന്ന വണ്ടിയെല്ലാം ഡെലിവറി ആയ വണ്ടിയാണ്.
അതെ അതെ അതെ. അതായത് അതിനകത്ത് ഏറ്റവും വലിയ സംഭവമാണ്.
അതാ
അതായത് നമ്മൾ സ്റ്റാർ ഓക്കെ അപ്പോൾ സ്റ്റാർ മോട്ടോഴ്സിൻ്റെ ഷോറൂമിൽ പോയിട്ട് നമ്മൾ ഏതാണ്ട് റോൾസ് റോയ്സ് ബുക്ക് ചെയ്ത് എടുത്തുകൊണ്ട് വരുന്ന പോലെ അവൻ പറഞ്ഞ ന്യായമാണ്. ഈ കണ്ടെയ്നറിനകത്ത് വന്ന് കിടക്കുന്ന 20 വണ്ടിയും ഓൾറെഡി ബുക്കിംഗ് ആയി കിടക്കുന്ന വണ്ടിയാണ്. ആ പറമ്പിൽ കിടക്കുന്ന 4 എണ്ണം ഉള്ളു ബുക്കിംഗ്. പറമ്പിൽ കിടക്കുന്നത് എങ്ങനെ ബുക്ക് ചെയ്യും? ഈ അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും അവൻ വന്ന് ബുക്ക് ചെയ്യുമോ? വണ്ടി 2 കണ്ടെയ്നർ വന്ന് പുതിയതായിട്ട് ഇറക്കിയിട്ട വണ്ടിക്കകത്ത് വന്ന് എല്ലാം അവൻ ഓൾറെഡി ബുക്കിംഗ് ആണ്. എന്ന് വെച്ചാൽ റോൾസ് റോയ്സ് നമ്മൾ എനിക്ക് ഇന്ന പോലെ വേണം കസ്റ്റം ചെയ്തിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ അതനുസരിച്ച് ഉണ്ടാക്കുന്ന പോലാണ് ഇപ്പോൾ പത്തനംതിട്ട സ്റ്റാർ മോട്ടോഴ്സിൽ ആപ്പേ ഡീലർ ആപ്പേ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു വണ്ടി വേണമെങ്കിൽ നിങ്ങൾ അത് ഇവന്മാർ എവിടാണോ മാനുഫാക്ചർ ചെയ്യുന്നത് അവിടുന്ന് നമ്മൾ വിളിച്ച് പറഞ്ഞ് നമുക്ക് വേണ്ടി ഇപ്പോൾ ആപ്പേ എന്നുള്ള ചിഹ്നമൊക്കെ അല്ലെ പേരൊക്കെ നമ്മൾ വേറെ ഇപേ എന്നൊക്കെ ആക്കാൻ പറഞ്ഞാൽ ഇവന്മാർ ചെയ്തു തരും, മനസ്സിലായി? അതുപോലെ ഉള്ള പരിപാടിയാണ് അവന്മാർ ഞങ്ങളോട് പറഞ്ഞത്. അതായത് മൊത്തം നേരത്തെ ഓൾറെഡി ബുക്കായി കിടക്കുക. എന്ന് വെച്ചാൽ നമ്മൾ തന്നെ പൊട്ടന്മാരാണ്. ഇവൻ്റെ കീഴിൽ നിന്നാണ് ഞാൻ വണ്ടി എടുത്തത്. ഞാൻ ഈ പറയുന്ന പത്തനംതിട്ട ജില്ലയിൽ ഈ പറയുന്ന യാർഡിൽ പോയിട്ട് സെലക്ട് ചെയ്ത് വണ്ടി എടുത്തവനാണ് ഞാൻ, മനസ്സിലായില്ലേ? അന്നൊന്നുമില്ലാത്ത ഒരു പുതിയൊരു സ്കീമും കൊണ്ട്, അതായത് പുള്ളി ഓർത്തന്നെ നമുക്ക് വണ്ടിയെക്കുറിച്ചൊന്നും അറിയത്തില്ല, നമ്മൾ വന്ന് നിന്നു. അതല്ല, വിലഭാഗം നമ്മൾ നേരത്തെ വിളിച്ച് സംസാരിച്ചാണ് അല്ലേടാ? വിലഭാഗം ഞങ്ങൾ നേരത്തെ വിളിച്ച് വിലയും കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞതാണ്. ഇന്ന് ഞങ്ങൾ ഇന്ന് ചോദിച്ചപ്പോഴത്തേന് ആ പറഞ്ഞതിനകത്തുനിന്ന് ഒരു 10,000 രൂപ കൂടുതലല്ലേ?
കൂട്ടി പറഞ്ഞു.
10,000 രൂപ കൂട്ടി പറഞ്ഞു. വിലയുടെ അല്ല, നമുക്ക് പിന്നെ സംസാരിക്കാം. അപ്പോഴും നമ്മൾ ആ രീതിക്ക് നമുക്ക് അങ്ങനത്തെ വണ്ടി എടുക്കാൻ പറ്റത്തില്ല, നിങ്ങളിപ്പം വന്നിരിക്കുന്ന ലോഡിനകത്തു നിന്നുള്ള വണ്ടിയാണെങ്കിൽ ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞപ്പോഴത്തേനും പുള്ളി പറയുന്നത്, അതായത് ഞങ്ങൾ ചെല്ലുമ്പോൾ ഇവനകത്തോട്ട് കയറി ചെന്നപ്പോഴും തന്നെ പുള്ളിക്കാരൻ അവിടെ നിന്നൊരു ലേഡി അവർ പറഞ്ഞു, ഇത് സാറേ ആ ഫ്രണ്ടിൽ കിടക്കുന്ന ഏതെങ്കിലും വണ്ടി നോക്കെന്ന് പറഞ്ഞപ്പം അതിൻ്റെ ഓണറാണോ ഏതാനാണെന്ന് അറിയത്തില്ല, ഒരു വെള്ളം ഇട്ട് ഒരുത്തൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞതെന്ന് ഇതല്ല ആ വണ്ടി, അവരുടെ വണ്ടിയാണ് അവിടെ കിടക്കുന്നത്. അതായത് പറമ്പിൽ കിടക്കുന്നത് കാണിക്കാൻ വേണ്ടി ഞങ്ങളെ അങ്ങോട്ട് പറഞ്ഞു വിട്ട്. ഞങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ CH അല്ലാതെ MRFൻ്റെ ടയറും ഈ പറഞ്ഞ എക്സൈഡിൻ്റെ ബാറ്ററിയും കിടക്കുന്ന ഉള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞാണ് നമ്മൾ അങ്ങോട്ട് പോയത്. മനസ്സിലായോ? അപ്പോൾ ഒരു വണ്ടി എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അതായത് ഒന്നും അറിയാത്ത നിങ്ങൾ പോയാൽ പോലും ഇവന്മാരുടെ താളത്തിനൊത്ത് നിങ്ങൾ തുള്ളല്ല്. നമുക്ക് അവകാശമുണ്ട്, നമ്മുടെ പൈസ 10 രൂപ കൊടുത്തെടുക്കുന്ന ഒരു സാധനമാണെന്ന് പറഞ്ഞാലും അത് നമ്മുടെ മനസ്സിന് നമുക്കിഷ്ടപ്പെടുന്ന സാധനം വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. അല്ലാതെ ഇവന്മാർ അയ്യത്ത് കൊണ്ടിട്ടേക്കുന്ന തുരുമ്പ് പിടിച്ചേക്കുന്ന സാധനമൊന്നും അവന്മാരുടെ താല്പര്യം ഇന്നാ സാറേ ഇതാ സാറിൻ്റെ വണ്ടി എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ എടുക്കരുത്. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ ഒരു വണ്ടി കാണാൻ പോകുന്ന ആളാണേലും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു ഷോറൂമിൽ ഒന്നോ രണ്ടോ മൂന്നോ വണ്ടി കിടത്തിയിട്ട് ഈ മൂന്നെണ്ണത്തിനകത്ത് ഏതെങ്കിലും ഒന്ന് എടുത്തുകൊണ്ട് പോകുമെന്ന് പറഞ്ഞ് വിടുന്ന ഒരു സെറ്റപ്പ് അല്ല നമ്മുടെ വണ്ടി. നിങ്ങൾക്ക് ലോഡ് വന്നേക്കുന്ന വണ്ടി എത്ര വണ്ടിയാണ്, 10 20 വണ്ടി ഉണ്ടെങ്കിലും അതിനകത്തുനിന്ന് ഏത് വേണമെന്ന് നിങ്ങളാണ് സെലക്ട് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നേരിട്ട് അവിടുന്ന് സെലക്ട് ചെയ്ത് നിങ്ങളെ ചേസ് നമ്പരും എഞ്ചിൻ നമ്പരും എഴുതി കൊടുത്തേക്കുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഷോറൂം ഏതാണോ ആ ഷോറൂമിലേക്ക് ആ വണ്ടി അവിടെ കൊണ്ട് എത്തിക്കും അവർ. എത്തിച്ച് അവിടുന്ന് വേണം നമ്മൾ ആ സാധനം പർച്ചേസ് ചെയ്യാൻ വേണ്ടി. അല്ലാതെ ഇവിടുന്ന് അങ്ങോട്ട് വന്നിട്ട് ഷോറൂമിൽ വന്നിട്ട് ഈ കിടക്കുന്ന എടുത്തു എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇനി നിങ്ങളാരും നമുക്ക് ഈ ഉണ്ടായ സാധനം ഇത് എന്തായാലും നമ്മളിത് എല്ലാവരും ഇത് അറിയണം. എന്നാന്ന് വെച്ചാൽ നാളെ മേലിൽ പുതിയതായിട്ട് എടുക്കാൻ പോകുന്നവരുടെ തലയിൽ ഇവന്മാരിങ്ങനെ കൊണ്ടടിക്കും. ഇന്നിപ്പോൾ ഇന്ന് ഞങ്ങൾ തിരിച്ചു പോരുന്നു, ഇപ്പം നാളെ ചെല്ലുമ്പോഴത്തേന് ഈ കിടക്കുന്ന നാലെണ്ണമായിരിക്കും കഴുകി മിനുക്കി തുരുമ്പ് കളഞ്ഞ് പെയിൻറ്റും ടച്ച് ചെയ്തായിരിക്കും ഇവനൊക്കെ കയറ്റി വിടുന്നത്. അപ്പോൾ ഷോറൂമിൽ നിന്ന് പുത്തൻ വണ്ടി എടുക്കുന്നതിനകത്ത് പോലും നമുക്ക് ഉറപ്പില്ല. അതാണ് ഇപ്പോഴത്തെ സാഹചര്യം, മനസ്സിലായോ? അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. ഇതെന്തായാലും ഞാൻ നമുക്ക് എവിടെയൊക്കെ ഇത് പറയാൻ പറ്റുമോ, ഏതൊക്കെ രീതിക്ക് കാണിക്കാൻ പറ്റുമോ, അത് നമ്മൾ വണ്ടിയെ സ്നേഹിക്കുന്ന ആളുകളാണെന്നോ നിങ്ങളിത് മാക്സിമം നിങ്ങളിത് ഷെയർ ചെയ്യുക. അറിയാത്തവർക്ക് ഇതൊരു പുതിയൊരു അറിവായിക്കോട്ടെ. ഓക്കെ.